SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച ഷോട്ടോ കിഡ്സ് കരാത്തെ ക്ലബിലെ അംഗങ്ങളെയും സാംബോ ജുജിത്സു നാഷണൽ മെഡലിസ്റ്റുകളായ ഷോട്ടോ കിഡ് അംഗങ്ങളെയും ആദരിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിംഗ് വാലത്ത് അധ്യക്ഷനായി. ഷക്കീർ കെ എ സ്വാഗതം പറഞ്ഞു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ മെഹബൂബ്, പഞ്ചായത്ത് മെമ്പർമാരായ ബിന്നി അറയ്ക്കൽ, സുമന ജോഷി, ജെകെഎ കേരളത്തിന്റെ ചുമതലയുള്ള ഷിജിത്ത് രാമി, എസ്ടിഎംഎ ഫൗണ്ടർ അൻവർ മരക്കാർ എന്നിവർ ചേർന്ന് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ ബിനോജ്, സുകുമാരൻ, നൌഷാദ്, ബിനുമോൻ, പ്രസാദ്, ഡോക്ടർ അനിൽ, ഷാനി, നീതു, ഹസീന, സീനത്ത്, ഹണി, സ്വാതി, സംഗീത, ഷെറി, ഷബാന, രജിത, ഹീര, ജിഫ്ന, സ്നേഹ, ലിജി എന്നിവർ സംസാരിച്ചു. ഗാലക്സി ക്ലബിനു വേണ്ടി ഷിഹാബ് ലാൽ പങ്കെടുത്തു. ഡോക്ടർ നസീറ ഹുസൈൻ നന്ദി പറഞ്ഞു.
പ്ലസ് ടു ഡിഗ്രിയുള്ള കുട്ടികളുടെ മാർക്കും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷ, അഭിമാനം എന്തൊക്കെയാണ്. കാരണം നമ്മളിവിടെ കൊടുക്കുന്ന ഡിഗ്രി ഹോൾഡേഴ്സ് ഉണ്ട്. ഈ ഡിഗ്രി ഹോൾഡേഴ്സ് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് വെച്ചാൽ കോളേജ് ടോപ്പേഴ്സ് ആയിട്ടാണ്. നമ്മുടെ കൂടെയുള്ള കുട്ടികളെ കോളേജ് ടോപ്പർമാരായിട്ടാണ് നമ്മുടെ ഈ കൂടെയുള്ള ഡിഗ്രിക്കാർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ബിഗ് സല്യൂട്ട്. മക്കളെ, നിങ്ങൾ കൊടുക്കുന്ന, നിങ്ങൾ അച്ഛനമ്മമാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്.
നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുതിച്ചു ചാടിക്കൊണ്ടിരിക്കുന്ന, അല്ലെ, സോഷ്യൽ മീഡിയകളുടെയും അതുപോലെ തന്നെ ഡിജിറ്റൽ സംവിധാനങ്ങളുടെയും ഒരുപാട് സാധ്യതകളുള്ള, മയക്കുമരുന്നുകളുടെ ഒരുപാട് അതിപ്രസരമുള്ള ഒരു കാലത്താണ് നമ്മുടെ ഈ കൊച്ചുമക്കള് ഈ പഠിച്ച് ഫുൾ മാർക്ക് വാങ്ങാൻ പറയുമ്പോൾ ഇത് ചെറിയൊരു കാര്യമല്ല. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാണ് ലഹരിക്ക് അടിമപ്പെടുന്നതും അല്ലെങ്കിൽ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ തെറ്റായ മാർഗത്തിലോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് നമ്മൾക്ക് കാണാം. പക്ഷേ ഈ കുട്ടികൾ അത്തരത്തിലുള്ള ഒരു മാർഗത്തിലൂടെയും സഞ്ചരിക്കാതെ രക്ഷിതാക്കളുടെ വാക്കുകൾ കേട്ട്, അധ്യാപകർ പറയുന്നത് കേട്ട് കൃത്യമായി പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഭാഗമാണ് എന്റെ കൊച്ചുമക്കൾക്ക്, 10-ാം ക്ലാസ്സിലെ മിടുക്കികളായിട്ടുള്ള മക്കൾക്ക് ഇന്ന് ഫുൾ എ+ കിട്ടി അല്ലെങ്കിൽ ഉന്നത വിജയം നേടി ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. അത് നേരത്തെ ഷക്കീർ പറഞ്ഞപ്പോൾ അവരുടെ മുഖത്തെ ഒരു കൊച്ചു വിഷമം ഞാൻ കണ്ടു, ഞങ്ങൾ വെറുതെയാണോ വന്നിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ അത് അങ്ങനെയല്ല. ഷക്കീർ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇനി നിങ്ങൾ പ്ലസ് ടുവും ഡിഗ്രിയും നന്നായി മാർക്ക് വാങ്ങണം എന്നുള്ള രീതിയിലുള്ളൊരു ബൂസ്റ്റിംഗ് ആണ് അവിടെ നൽകിയത്. പ്ലസ് ടു വിദ്യാർത്ഥികൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഗ്രിക്കാരായിട്ടുള്ള രണ്ടുപേര്, ബിനോജേട്ടന്റെ മോള് ബിൻസി രണ്ട് ടൈമിലും പഞ്ചായത്ത് ആദരിക്കാനുള്ളൊരു അവസരം ലഭിച്ചിട്ടുണ്ട്. 10-ാം ക്ലാസ് ആണെങ്കിലും പ്ലസ് ടു ആണെന്നുണ്ടെങ്കിലും ഏറ്റവും മികച്ച മാർക്ക് വാങ്ങി ഫുൾ എ+ വാങ്ങി വിജയിച്ചു വന്നിട്ടുള്ള മോളാണ് ബിൻസി. അതേപോലെ തന്നെ ഡിഗ്രിക്കാരൊക്കെ. അപ്പൊ അതിനെ ഏറ്റവും അധികം നമ്മൾ അഭിനന്ദിക്കുകയാണ്. ഒരൊറ്റ